സ്മൃതി, വളരെ രസമുണ്ട് സി പി എമ്മിൻ്റെ നേതാവിൻ്റെ വാദങ്ങൾ കേൾക്കാൻ. ഏതായാലും നന്നായി, ഇതുപോലെ കുറേ വാദങ്ങൾ പറയുന്ന ആളുകൾ, ഇത് വിശ്വസിക്കുന്ന പാവം ചില പാർട്ടിക്കാരുള്ളത് കൊണ്ടാണ് ഇവരൊക്കെ ഇപ്പോഴും നിന്നു പോകുന്നത്. ഈ പാർട്ടി ഇപ്പോഴും ഇതേപോലെ നിൽക്കുന്നതിൻ്റെ ഭാഗമായിട്ടാണ്. നോക്കൂ സ്മൃതി, എങ്ങനെയാണ് ഇത് ഈ ഉദ്യോഗസ്ഥന്മാർ, ഉപജാപക സംഘത്തിലുള്ള ഉദ്യോഗസ്ഥന്മാരുടെ ആലോചന എന്ന് പറയുകയാണല്ലോ. അങ്ങനെ ഉദ്യോ ഉപജാപക സംഘത്തിലുള്ള ഉദ്യോഗസ്ഥന്മാർക്ക് ഇത് ചെയ്യാൻ കഴിയില്ല. ആ ആഭ്യന്തര വകുപ്പ് പിരിച്ചുവിടണം. ആ ആഭ്യന്തര വകുപ്പ് ഇതിനകത്ത് ഇനി കൊണ്ടുപോകുന്നതിൽ, ഈ ആഭ്യന്തരമന്ത്രി കൊണ്ടുപോകുന്നതിൽ ഒരർത്ഥവുമില്ല. കാരണം അത്രയും ഒരു ഇതില്ലാത്ത കാര്യത്തിൻ്റെ പേരിൽ ഉദ്യോഗസ്ഥന്മാർക്ക് അന്വേഷണം നടത്താൻ സാധിക്കുന്നു, ഉദ്യോഗസ്ഥന്മാർ ഈ കാര്യങ്ങൾ നിൽക്കുന്നു എന്നുള്ളതിനെ സംബന്ധിച്ചൊക്കെ പറയുമ്പോൾ ആ ഉദ്യോഗസ്ഥന്മാരെ ബലിയാടാക്കുകയാണ് ഇപ്പൊ പാർട്ടി ചെയ്തത്. അവരാരോ, അവരെ എനിക്ക് ഈ ഉദ്യോഗസ്ഥന്മാരെ അറിയില്ല. ആദ്യമായി കേട്ടപ്പോൾ ഞാൻ സത്യത്തിൽ ഇന്നലെ വീണ്ടും വിളി വന്നപ്പോൾ അത്ഭുതപ്പെടുകയാണ്. നമ്മൾ അറിയുന്നില്ല നാലാമതൊരാൾ കൂടി ഇതിനകത്തുണ്ട് എന്നുള്ള വിവരം. കാരണം ട്രൗസർ മനോജിനെ മനോജ് എന്ന് മാത്രം പറഞ്ഞുകൊണ്ടാണ് ഈ ലിസ്റ്റിൽ പേരുള്ളത്. അപ്പോൾ അത് ഈ ട്രൗസർ മനോജാണെന്ന് പോലും നമ്മൾ അറിയില്ല. ഉദ്യോഗസ്ഥന്മാർക്ക് കൊടുത്ത നിർദ്ദേശം എന്താ? മൂന്ന് ആറ് രണ്ടായിരത്തി ഇരുപത്തിനാലിലെ സർക്കാരിന്റെ കത്തും ഇരുപത്തഞ്ച് പതിനൊന്ന് രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലെ സർക്കാരിന്റെ ഓർഡർ പ്രകാരമുള്ളൊരു കത്താണ്. അപ്പോൾ ആ കത്തിൽ എന്താ പറഞ്ഞത് എന്ന് നമുക്കറിയില്ല. ആ കത്തിന്റെ ഉള്ളടക്കം സത്യത്തിൽ ഇവർ പുറത്തുവിടണം. ആ കത്ത് പുറത്തുവിടാൻ തയ്യാറണം. ഈ കത്തിന്റെ അടിസ്ഥാനത്തിലാണ് ഉദ്യോഗസ്ഥന്മാർ മൊഴിയെടുക്കുന്നത്. അവരോട് ഓരോ ഈ ബന്ധപ്പെട്ട പ്രതികളുള്ള സ്റ്റേഷനിലേക്ക് ഈ കത്ത് പോവുകയും, കത്താണോ അവർക്ക് അവർക്ക് നിർദ്ദേശം കൊടുത്തതാണോ എന്ന് നമുക്കറിയില്ല. എന്തായാലും പോലീസ് ഉദ്യോഗസ്ഥന്മാർക്ക് മേധാവികളിൽ നിന്ന് കിട്ടിയ നിർദ്ദേശത്തിന്റെ ഭാഗമായിട്ട് ആ പോലീസ് അത് കൃത്യമായിട്ട് പറയുന്നുണ്ട്, അതിൽ ബന്ധുക്കളുടെയോ ഇരയാക്കപ്പെടുന്നവർ അല്ലെങ്കിൽ അവരുടെ ബന്ധുക്കൾ എന്നിവരുള്ള പ്രതികരണം ഉൾപ്പെടെയുള്ള അന്വേഷണ റിപ്പോർട്ട് ബഹുമാനപ്പെട്ട സർക്കാരിലേക്ക് സമർപ്പിക്കുന്നതിനായി ഈ ഓഫീസിലേക്ക് വളരെ അടിയന്തരമായി അനുവദിച്ചു തരുന്നതിന് താല്പര്യപ്പെടുന്നു. അങ്ങനെ ഒരു കത്തിന്റെ അടിസ്ഥാനത്തിൽ പെട്ടെന്ന് തന്നെ മൊഴിയെടുക്കാൻ വേണ്ടിയിട്ടാണ് ഇവർക്ക് കൊടുത്ത നിർദ്ദേശം. അതിന് ചില ഉദ്യോഗസ്ഥന്മാരെ ചുമതലപ്പെടുത്തുമല്ലോ, അങ്ങനെയാണല്ലോ സാധാരണഗതിയിൽ ഉണ്ടാകുന്നത്.
ശരി, കെ കെ രമ, ഇപ്പോൾ മൊഴിയെടുക്കൽ മൂന്ന് തവണയായിട്ട് നടന്നു എന്നാണല്ലോ രമ നേരത്തെ പ്രതികരിച്ചത്.
അപ്പോൾ അങ്ങനെ കൊടുത്തതിന്റെ ഭാഗമായിട്ടാണ് ഉദ്യോഗസ്ഥന്മാർ പ്രതികരണം എടുക്കുന്നത്.
ഓരോ പ്രതികളെയും ഈ ആദ്യം മൂന്ന് പേരുകളായിരുന്നു, ഇപ്പോൾ നാലാമതൊരു പേര് കൂടി പുറത്തു വരികയാണ്, മനോജിന്റെ പേര് കൂടി. അപ്പോൾ ഈ നാലു പേരെയും പുറത്തിറക്കാൻ പോലീസ് സമീപിച്ചപ്പോൾ അവർ താങ്കളോട് പറഞ്ഞ കാര്യങ്ങളൊന്ന് വിശദീകരിക്കാമോ? സർക്കാരിന്റെ ഉത്തരവില്ലാതെ വരുന്നവരാണല്ലോ, അപ്പൊ അവർ പറയുന്നത് എന്താണെന്ന് അറിയണം.
അല്ല, ഞാൻ ഉദ്യോഗസ്ഥന്മാരോട് ഇന്നലെയും അല്ല തീർച്ചയായിട്ടും സ്മൃതി, അവർ ഇന്നലെയും വിളിച്ചപ്പോൾ ഞാനിത് മൊഴിയെടുക്കാൻ എന്നാ പോലീസ് കൊളവല്ലൂർ സ്റ്റേഷനിൽ നിന്നാണ് വിളിക്കുന്നത് എന്ന് പറഞ്ഞു. അപ്പം നേരിട്ട് വന്ന് കാണാൻ കഴിയില്ല, ഞാൻ നിയമസഭയിലാണ്, അപ്പോൾ ഒന്ന് മൊഴിയെടുക്കാൻ വേണ്ടിയിട്ടാണ് വിളിച്ചത് എന്ന് പറഞ്ഞു. എന്താണ് ആവശ്യമെന്ന് ചോദിച്ചു. അപ്പോഴാണ് ഈ ആവശ്യങ്ങൾ, ഈ ഇങ്ങനെ ഒരു റിപ്പോർട്ട് കൊടുക്കാൻ വേണ്ടിയിട്ട് ഞങ്ങളോട് ആവശ്യപ്പെട്ടിട്ടുണ്ട്. ഈ ഇവരെ ശിക്ഷാ ഇളവ് നൽകുന്നതുമായി ബന്ധപ്പെട്ട് അവരുടെ ബന്ധുക്കളിൽ നിന്നുള്ള ചില മൊഴി വേണം, അയൽവാസിയിൽ നിന്നുള്ള മൊഴി കൂടി വേണം. അവർ അയൽവാസിയിൽ നിന്ന് എടുക്കുമായിരിക്കും. ഒരു പോലീസ് സ്റ്റേഷനിലെ ആൾ എൻ്റെ അയൽവാസിയിൽ നിന്ന് മൊഴി എടുത്തിട്ടുണ്ട്. ചൊക്ലി പോലീസ് സ്റ്റേഷനിൽ നിന്നാണെന്നാണ് ഞാൻ വിചാരിക്കുന്നത്, എൻ്റെ അയൽവാസിയിൽ നിന്നും മൊഴി എടുത്തിട്ടുണ്ട്. ഇത് ഇവർക്ക് കൊടുക്കുന്ന നിർദ്ദേശമാണ്. ആ നിർദ്ദേശത്തിന്റെ അടിസ്ഥാനത്തിലാണ് അവർ ചോദിക്കുന്നത്. അപ്പം കൊടുക്കാൻ പാടില്ലാത്ത കാര്യങ്ങൾ വിശദീകരിച്ചുകൊണ്ട് ഞാൻ മൊഴി കൊടുത്തിട്ടുണ്ട്, നിങ്ങളത് കൊടുക്കണമെന്ന് പറഞ്ഞിട്ടുണ്ട്. എൻ്റെ അടുത്ത് അതിൻ്റെ റെക്കോർഡും കാര്യങ്ങളും ഒക്കെയുണ്ട്. അതിലൊന്നൊരു തർക്കവുമില്ല. അവർ ഉദ്യോഗസ്ഥന്മാർ അവരോട് പറഞ്ഞ പണി അവരെടുത്തതാണ്. ഉദ്യോഗസ്ഥന്മാരോട് മേലുദ്യോഗസ്ഥൻ നിർദ്ദേശിക്കുകയാണ്. ഞാൻ ചോദിക്കട്ടെ, ഈ ഉദ്യോഗസ്ഥന്മാർക്ക് എവിടുന്നാണ് ഈ വെളിപാടുണ്ടാവുകയാണോ ഇവരെ ഈ ലിസ്റ്റിൽ ഉൾപ്പെടുത്തണം, ഇവരെ ഇത് എടുക്കണമെന്ന് പറഞ്ഞുകൊണ്ട് എന്താ വെളിപാടുണ്ടാകുന്നതിൻ്റെ കാരണം എന്താ? ഉദ്യോഗസ്ഥന്മാർക്ക് മറ്റൊരു നിർദ്ദേശവുമില്ലാതെ. ഞാൻ മറ്റൊരു കാര്യം, ഇതിനകത്ത് നാല് പ്രതികളെയുള്ളൂ. ഇതിനെ രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലെ ഓർഡർ പ്രകാരം പതിനാല് വർഷം കഴിഞ്ഞവർക്ക് ആസാദിക്ക് അമൃത മഹോത്സവത്തിന്റെ ഭാഗമായിട്ടാണല്ലോ വിട്ടയക്കുന്നതിനെ സംബന്ധിച്ച് ആലോചിക്കുന്നത്. അപ്പോൾ അതിൽ ഈ അതിൽ പ്രത്യേകം പറയുന്നുണ്ട്, ജീവപര്യന്തം തടവിന് ശിക്ഷിക്കപ്പെട്ട ആളുകൾ ഉൾപ്പെടാൻ പാടില്ല എന്നുള്ളത് പോലും പറയുന്നുണ്ട്. പക്ഷേ ആ ഓർഡർ വെച്ചിട്ട് എങ്ങനെയാണ് അഡീഷണൽ ചീഫ് സെക്രട്ടറി ഇങ്ങനെ ഒരു കത്തിറക്കുക എന്നുള്ളൊരു വലിയ പ്രശ്നമുണ്ട്. ആ കത്തിന്റെ ഡേറ്റും നമ്മൾ നോക്കണം, മൂന്ന് ആറ് രണ്ടായിരത്തി ഇരുപത്തിനാല്. മൂന്ന് ആറ് എന്ന് പറയുന്നത് ഇവിടെ പെരുമാറ്റച്ചട്ടം നിലനിൽക്കുന്ന ദിവസമാണ്. ആ പെരുമാറ്റച്ചട്ടം നിലനിൽക്കുന്ന സമയത്ത് എങ്ങനെയാണ് ആഭ്യന്തര വകുപ്പിന്റെ അഡീഷണൽ സെക്രട്ടറി ഇതുപോലെ ഒരു കത്തിറക്കാൻ സാധിക്കുന്നതെന്ന് വലിയൊരു പ്രശ്നമാണ്. ആ കത്ത് സർക്കാർ പുറത്തുവിടണം, അത് മറ്റൊരു കാര്യമാണ്. അതും കൂടി ചോദ്യം അതും കൂടി അന്വേഷണ വിധേയമാക്കേണ്ടതാണ്. എന്നിട്ട് പതിമൂന്ന് ആറിന് ജയിൽ മേധാവിക്ക് കൊടുക്കുന്നു. പതിമൂന്ന് ആറിന് ഇത് സിറ്റി പോലീസ് കമ്മീഷണർ ജയിൽ മേധാവി അയക്കുകയാണ് ഇതിന്റെ റിപ്പോർട്ട് എടുക്കാൻ വേണ്ടിയിട്ട്. ടി പി കേസിൽ മറ്റ് പ്രതികളുമുണ്ടല്ലോ, എന്താ ഈ നാല് പ്രതികളെ മാത്രം ഉൾപ്പെടുത്തിയത്? അപ്പൊ ഇതൊക്കെ വളരെ കൃത്യമായ ഗൂഢാലോചനയാണ് സ്മൃതി. ഇതിനകത്ത് ജയിൽ ഉപദേശക സമിതിയുടെ കൃത്യമായ ഇടപെടലുണ്ട്, ആഭ്യന്തര വകുപ്പിന്റെ ഇടപെടലുണ്ട്. ഈ പ്രതികളെ ഒരു കാരണവശാലും വിടാൻ സാധിക്കില്ല ഇന്ന് ഇവിടെ എല്ലാവർക്കും അറിയാം. ഇപ്പൊ സർക്കാരും പറയുന്നതാണല്ലോ, പിന്നെ എങ്ങനെയാണ് ഉൾപ്പെടുത്തുക? അതാണ് ഞങ്ങളുടെയും ചോദ്യം. ഇനി പുകമറ സൃഷ്ടിച്ചുകൊണ്ട് ഇത് കുറെ ആരോപണം കൊണ്ടൊക്കെ ആരാണ് ഇവിടെ പുകമറ സൃഷ്ടിക്കുന്നത്? അതുകൂടി പറയണം, ആരാണ് പുകമറ സൃഷ്ടിക്കുന്നത്? നമുക്കെന്താ ഇത് വായുവിൽ നിന്ന് കിട്ടുന്നതാണോ? ഇത് ഇത് കൃത്യമായിട്ട് വിവരം അറിയുന്നതിന്റെ അടിസ്ഥാനത്തിലാണല്ലോ പറയുന്നത്. നമ്മൾ പ്രതീക്ഷിക്കാത്തൊരു കാര്യമാണല്ലോ ഇപ്പൊ നടക്കുന്നത്. ആരാ പുറമ പുകമറ സൃഷ്ടിച്ചത്? പുകമറ സൃഷ്ടിക്കുന്നത് ഇവിടെ സർക്കാരാണ്. സർക്കാരാണ് ഈ പ്രതികൾക്ക് വേണ്ടി വഴിവിട്ട നീക്കങ്ങൾ നാളിതുവരെ നടത്തിക്കൊണ്ടിരുന്നത് നമുക്കറിയാലോ. മറ്റേ ഒരു കേസിലും കിട്ടാത്ത പരിഗണന ടി പി കേസിലെ പ്രതികൾക്ക് മാത്രം എങ്ങനെ ലഭിക്കുന്നു?
കെ ടി, അതാണ് സംശയം.
വേറെ ഒരു കേസിലെ പ്രതികൾക്കും കിട്ടുന്നില്ല.
കെ ടി, അതാണ് സംശയം.
ഇവർക്ക് ഇഷ്ടം പോലെ പരോള് നിൽക്കാം.
ഈ ഈ പ്രതികൾക്ക് പ്രതികൾക്ക്
ആ പരോളിന്റെ കണക്കൊന്ന് കൊടുക്കുമോ?
Debate with Smruthy Paruthikad.